അതായത് പലരും ഈ പറഞ്ഞ പോലെ ഒരു ഗിവ് ആൻഡ് ടേക്ക് ഉണ്ട് സോഷ്യൽ മീഡിയയിൽ ഉള്ള കാര്യം തന്നെയാണ്.
അതെ. ഉം. Yeah.
ഇപ്പോൾ റോബിനാണെങ്കിലും റോബിൻ ഇറങ്ങിയ സീസണിൽ ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
ഇറങ്ങി ആദ്യം മെസ്സേജ് അയച്ചു.
ഉം. എനിക്ക് സന്തോഷമാണ് നീ പോയത്.
ഞാനാണെങ്കിലും
ഞാൻ പറയാം, നീ പോയി അനുഭവിക്കണമെന്ന് ഞാൻ വിചാരിച്ച നീ പോയി അനുഭവിച്ചു.
അല്ല അല്ല പോ പോവാൻ വേറെ കാര്യമുണ്ട്.
ഏ?
ഈ നിൽക്കുന്ന മനുഷ്യൻ്റെ അടുത്ത് ഞാൻ ബിഗ് ബോസിന്റെ കാര്യം പറഞ്ഞപ്പോ ഇങ്ങേര് എനിക്കൊരു സാധനം അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിനി പറയാലോ.
അത് പറഞ്ഞോ. സി, ഞാൻ നിനക്ക് പോകാനായിട്ട്, സി, ഞാൻ പറഞ്ഞില്ലേ പോകാനായിട്ട് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു.
അതെ അതെ,
അതിലേക്ക് ഓക്കെ ഓക്കെ തന്നിട്ട് പറഞ്ഞു.
ആ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതിനിപ്പോ പറയാം.
ഓക്കെ പറയാം. പുള്ളിക്കാരൻ ബിഗ് ബോസിലേക്ക് പോകാൻ വേണ്ടി ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ പുള്ളിക്കാരൻ അതിലേക്കുള്ള ആ ഒരു പറഞ്ഞോ, നീ തന്നെ പറഞ്ഞു.
അല്ല, ഞാൻ ഞാൻ സീസൺ ഫോർ കഴിഞ്ഞിട്ട് സീസൺ ഫൈവിന്റെ തുടക്കത്തിൽ ഞാൻ ബിഗ് ബോസിൽ പോകണമെന്നുള്ള ആഗ്രഹം പറഞ്ഞ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൈമായ സമയത്ത് ഞാൻ റോബിന് നല്ല കണക്ഷനിലായിരുന്നു. അപ്പോൾ അപ്പോൾ ഞങ്ങൾ ഇറങ്ങി ഞങ്ങൾ സംസാരിച്ച സമയത്ത് റോബിൻ എനിക്ക് അതിൻ്റെ നമ്പേഴ്സും കാര്യങ്ങളും ഫോർമാറ്റ് റോബിൻ ഫസ്റ്റ് അയച്ചു കൊടുത്ത ആ ഒരു ഫോർമാറ്റൊക്കെ അയച്ചു തന്നിട്ട് സെയിം ഫോർമാറ്റിലൊരു വീഡിയോ ഉണ്ടാക്കിയിട്ടാണ് ഞാൻ അയച്ചു കൊടുക്കുന്നത്.
അതെ അതെ
അതിനുശേഷമാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
ഓക്കെ.
സോ അതിലൊരു ബിഗ് thanks ഉണ്ട്.
എന്തായാലും സീസൺ സിക്സിലേക്ക് എന്താ പറയാ, ആയില്ലേ, സീസൺ സിക്സിലേക്ക് എന്താ പറയാ വൈൽഡ് കാർഡായിട്ട് പോകാൻ സാധിച്ചു.
Thank you thank you.
പിന്നെ അഞ്ച് ലക്ഷം അല്ല, നീ ഇരുപത് ലക്ഷം എടുത്തിട്ടായിരുന്നു വരേണ്ടിയിരുന്നത് അല്ലേ? പക്ഷെ കുഴപ്പമില്ല, അഞ്ച് ലക്ഷം ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല.
കിട്ടി
ഓക്കെ, ആൻഡ് ചോദിക്കാം, നിങ്ങളാണ് ചോദിക്കുന്നത്.
സായിന്റെ കളി എങ്ങനെ ഉണ്ടായിരുന്നു?
സായിൻ, ഞാൻ സായിൻ്റെ കളി കണ്ടിട്ടില്ല, പക്ഷേ ചില ചില വീഡിയോസ് കാണുമ്പോഴത്തേക്ക് രസകരമായിട്ട് തോന്നി.
നല്ല ഫണ്ണായിരുന്നു.
പിന്നെ എസ്പെഷ്യലി പുള്ളിക്കാരൻ്റെ വൈഫിൻ്റെ എന്താ പറയാ, ആ പുള്ളിക്കാരിയുടെ എന്താ പറയാ, പക്ഷേ ജെന്യൂൻ ആയിട്ട് ചെയ്തു കേട്ടോ.
ഭയങ്കര
ഹസ്ബൻഡ് ആണെന്ന് നോക്കിയില്ല, അതിൽ hats off, big hats off. സപ്പോർട്ടും ചെയ്യുന്നുണ്ട്, അറ്റ് the same time കൊടുക്കുന്നുണ്ടായിരുന്നു.
ട്രോളാൻ വേറെ ആരുടെ ആവശ്യം വേണ്ട.
അല്ല, റോബിൻ പറഞ്ഞിരുന്നല്ലോ സീക്രട്ട് ഏജന്റിന്റെ ഒരു ലൈവിൽ പറഞ്ഞല്ലോ, മറ്റേ റിയാക്ഷൻ ചെയ്യണ പോലെയല്ല ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ എന്ന് പറഞ്ഞ രീതിയിൽ പറഞ്ഞല്ലോ.
ആ ഞാൻ പറഞ്ഞു, ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളൂ, അറ്റ്ലീസ്റ്റ് അത്രയെങ്കിലും കൊടുക്കണ്ടേ ബ്രോ.
അത്.
ഇരുന്നിരുന്ന് ഇരുന്നിരുന്ന് എന്നെ പാസ്റ്റർന്നും അതൊന്നും ഇതൊന്നും എല്ലാം പറയുമ്പോഴും അറ്റ്ലീസ്റ്റ് ഞാൻ അതിനുശേഷം ഒന്നും കൊടുത്തിട്ടില്ല കേട്ടാ.
അല്ല, ഞാൻ ഒരു അതെ ഒന്ന് ഒന്ന് അറുത്താലോ, ഒന്ന് അറുത്താലോ പഴയ സാധനം.
ഏ എന്ന് പറഞ്ഞു.
ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും കൊടുക്കുന്ന തന്നെ നല്ലൊരു മെസ്സേജ് അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും ഇതേ ആളുകളാണ്.
അല്ല, ബേസിക്കലി ഇത്രയേ ഉള്ളൂ. അല്ല, ഇത്രയേ ഉള്ളൂ ബേസിക്കലി.
ഇല്ല, സി, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പോലും നല്ലൊരു മെസ്സേജ് അല്ലേ?
എന്തോ ഓക്കെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അല്ല, ഞാൻ ബേസിക്കലി അത്രേ പറയാനുള്ളൂ. സോഷ്യൽ മീഡിയയിൽ കാണുന്നതിന്.